ഈ വഴക്കെങ്കി വേണ്ട. ഇക്കാക്കാന്റെ വിശപ്പ് മാറിയാ അത് മതി. മിണ്ടാതിരിക്കന്റെ ഉമ്മ.
എന്താനോ ഇയ്യും തിന്നോ? എല്ലാവർക്കും ഉണ്ടാവില്ല വിശപ്പൊക്കെ.
അല്ലാ, വലിയ കാര്യായി പോയി. എന്തൊരു സഹോദര സ്നേഹം, എന്തൊരു അനുകമ്പ.
അല്ലേലും ഞാനൊന്നും ഒറ്റക്ക് തിന്നില്ലല്ലോ. ഉണ്ടോ?
വിളിച്ചോളി വിളിച്ചോളി. ഈയോ അന്റെ വാപ്പയും കൂടിയാണ് ഈ തീറ്റ യന്ത്രത്തിനെ ഇങ്ങനെ വഷളാക്കണത്.
അങ്ങനെ വഷളായിട്ടുണ്ടെങ്കി അത് ഉമ്മാന്റെ വളർത്തുദോഷ.
അതന്നെ.
പൊയ്ക്കെന്റെ മുന്നിന്ന് കാനൊരളക്കാതെ.
ഈ പത്താം ക്ലാസ് തോറ്റ പട്ടിക്കാട്ടുകാരിനെ എങ്ങനെയാ എന്റെ വാപ്പ സഹിക്കുന്നത്?
ദേ
ഓ, പത്തായത്തിങ്കൽ സുൽത്താൻ എഴുന്നള്ളുന്നു.
അല്ലോ ബാബന്ന് ബാബന്ന്
ആ.
ഓടല്ലേ, വീഴുയ്യേ.
വീണ അവിടെ കിടന്ന് തിന്നു ഞാൻ. എന്തൊക്കെയാണിത്? ഏ?
സാർ. ശരി സാർ.
എന്ത് കരുതി നിങ്ങൾ? ബുക്ക് നമ്പർ മൂന്ന് പ്രകാരം അപേക്ഷകൻ നേരിട്ട് വന്നാവശ്യപ്പെടാതെ ഒസ്യത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റ് അനുവദിക്കാനാവില്ല.
അല്ല സാർ, നടന്നു വരുന്ന കീഴ്വഴക്കമനുസരിച്ച്.
കീഴ്വഴക്കം നിയമലംഘനമാണോ കീഴ്വഴക്കമായി സ്വീകരിക്കേണ്ടത്? ഒരു രജിസ്റ്റർ ഓഫീസ് എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിന്റെ ചരിത്രരേഖകളുടെ സൂക്ഷിപ്പ് കേന്ദ്രമാണ്.
ഉം.
ഭൂമി കൈമാറ്റ രേഖകൾ, ഭാഗാധാരങ്ങൾ, മരണപത്രങ്ങൾ, ഇഷ്ടദാനം, കരാറുകൾ, ഉടമ്പടികൾ, അങ്ങനെ ചരിത്രത്തോട് തൊട്ടു നിൽക്കുന്നതാണ് രജിസ്റ്റർ ഓഫീസുകൾ.
ഉം. ഉം, ഉം.
ഞാൻ ഈ സീറ്റിലിരിക്കുന്നിടത്തോളം കാലമെങ്കിലും എല്ലാം നേരായ രീതിയിൽ നടക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഒസ്യത്തിന്റെ പകർപ്പ് അനുവദിക്കാനാവില്ല. ദാ.
നടന്നില്ലല്ലേ? നടക്കൂല. എങ്ങനെയാ നടക്കുക? ഞാൻ പറഞ്ഞില്ലേ രണ്ട് ഗാന്ധി മടക്കി കടലാസിന്റെ കൂടെ കൊടുക്കണമെന്ന്.
കൈക്കൂലി എന്ന് പറഞ്ഞാലേ കലി തുള്ളിയ മനുഷ്യനാണ് അവിടെ ഇരിക്കുന്നത്.
ഏ, മൂപ്പര് ഉമർ ഖലീഫ് ഒന്നല്ലല്ലോ. പെറ്റൂടും ആരും വാങ്ങൂല. ഇങ്ങനെ കൊടുത്തു കൊടുത്ത് ശീലാക്കണം. ഞമ്മളൊക്കല്ലേ പ്രോത്സാഹനം കൊടുക്കണ്ടേ?
ഇതാ പിടിച്ചാട്ടെ, നിങ്ങളെ തന്നെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ചാളി.
ഓരൊപ്പ് അതൊക്കെ കാരിനും തൊപ്പിക്കും. കീപ്പട്ട് നോക്കിയായിട്ട് ഒരു പഞ്ചായത്താക്കണം. പ്രധാനമന്ത്രിന്റെയോ പ്രസിഡന്റിന്റെയോ ആരെ ഒപ്പും ഒറ്റ പ്രാവശ്യം കണ്ടാ ഇട്ടോളും കീപ്പിട്ട് നോക്കി. പിന്നെ സീല് കമ്പ്യൂട്ടറും കുന്തവും ഒന്നുമില്ലാത്ത കാലത്ത് ഇവിടുന്ന് ഉരുളക്കിഴങ്ങ് മുറിച്ച് സീലുണ്ടാക്കി വിസ അടിച്ച് കട്ടോന്റെ കൈവെട്ടുന്ന സൗദിയിലേക്ക് ആളെ കയറ്റുന്ന ഞമ്മളോടായി കളി. കമ്പ്യൂട്ടറിൽ ബാപ്പനെയും ഉമ്മനെയും വരെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കണ പുതിയ കാലത്താ മൂപ്പര ബലം പിടുത്തം.
അള്ളാനെ റസൂലാണ്, എനിക്കിന്റെ ഭാഗപത്രം കിട്ടണം. അത് നിങ്ങൾ തന്നെ തരണം. ആ ഉറിയോടത്ത് സൂപ്പി ഇബ്രാഹിമാണ് പറയണത്. ഇന്നെ പറ്റിച്ച് ഇന്റെ ഭാഗപത്രം മുക്തിയാർ എഴുതി വാങ്ങി കൈമലാക്കിയോരും അത് ചെയ്തു കൊടുത്തോരും
സൂപ്പിയൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് വരി. നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല ഇപ്പോഴത്തെ രജിസ്ട്രാള്. ഇങ്ങോട്ട് വരി.
നിങ്ങള് സൂപ്പിയൊക്കെ ഇങ്ങോട്ട് വരി. ആ ഇങ്ങോട്ട് വരീന്ന്.
പണ്ടാരടക്കി പോട്ടെ. എന്നെ വിടടോ, അതിനുള്ള രേഖയൊക്കെ എന്റെ കൈമേലുണ്ട്.
ആ
ഇന്നെ പറ്റിക്കാൻ ആരും നോക്കണ്ട. ഞാൻ പഴയ ഇ എസ് എൽ സിയാ, എട്ടാം ക്ലാസ്. ആ
നിങ്ങളുണ്ട് വരീന്ന്. ഇതൊരേ ഇതൊരു സർക്കാർ ഓഫീസാ. ഡിസിപ്ലിൻ പാലിച്ചില്ലേ കഴുത്ത് പിടിച്ച് ഞാൻ പുറത്താക്കും.
ഈയ ഓടുവാ, അയ്യും കള്ളനാ, പെരും കള്ളൻ.
What is സൂപ്പിയൊക്കെ നിങ്ങളുണ്ട് വരീന്ന്.
ഹേയ്,
അയ്യരെ, മനസ്സ് താളം തെറ്റിയ ഒരു പാവം മനുഷ്യനോടല്ല ബലം പ്രയോഗിക്കേണ്ടത്.
അവനൊക്കെ അടിയുടെ കുറവാ.
സുബ്രഹ്മണ്യരെ, അടി അയാൾക്കല്ല വേണ്ടത്. ബിച്ചുസാക്ക, സൂപ്പിയാക്കാക്ക് ഇന്റെ പറ്റിലൊരു ചായ വാങ്ങിക്കൊടുക്കി.
ഓ
ആ പിന്നെ സൂപ്പിയാക്ക ഒക്കെ ശരിയാക്കാട്ടാ.
ശരിയാക്കണം കേട്ടോ, പറ്റിക്കരുത്. ഈ സൂപ്പി ഒരു പാവ, കിടന്നുറങ്ങാനും കൂടി ഒരു പെരയില്ലാത്തോനാ. ആ പറ്റിക്കരുത് കേട്ടോ, പറ്റിക്കരുതേ.
വെരി സൂപ്പി, നിങ്ങളുണ്ട് പോരി.
ജിന്റെ മോന്റെ മാതിരിയാ, അതുകൊണ്ടാ പറയണേ.
പാവം. അതെ, ഭയാനകമായ സിവിൽ സർവീസിന്റെ അഴിമതി കഥകൾ, സത്യസന്ധരെ ഒറ്റപ്പെടുത്തി ഒന്നുമല്ലാതാക്കുന്ന രാഷ്ട്രീയ കളികൾ, പൊതുജനങ്ങളെ കൊള്ളയടിക്കുന്നവരെ സഹായിക്കുന്ന സർക്കാർ ശ്രമങ്ങൾ, അനാസ്ഥകൾ, ഭൂമാഫിയയുടെ കോലം തുള്ളലുകൾ എല്ലാം ചേർന്ന് തകർത്തെറിയുന്നത് ഇതുപോലുള്ള പാവം ജീവിതങ്ങളെയാ. ഇവിടെയാണ് ജനജാഗ്രതയ്ക്ക് വേണ്ടിയുള്ള പരമമായ സത്യത്തിന്റെ നിലവിളികൾ ഉയരേണ്ടത്.
ഇങ്ങനെയൊക്കെ ഇവിടെ വന്ന് പ്രാന്ത് പുലമ്പുന്നവരെ പ്രോത്സാഹിപ്പിക്കണോ?
അയ്യരെ, അമർന്നു കത്തുന്ന ഇത്തരം നിലവിളികൾക്ക് പരിചിതമായ ശബ്ദക്രമവും അച്ചടക്കവും വ്യാകരണവും ഒന്നുണ്ടാവില്ല.